അവൻ ഐസ് ക്യൂബ് കൈകളിലേക്കെടുത്തു. ദേവേട്ടാ പ്ലീസ്, ഇനി ഞാൻ ഇങ്ങനെ ചെയ്യൂല, സത്യം. ശിവം സുന്ദരം. എന്തോന്ന്? സത്യമായിട്ട് ഞാൻ ചെയ്യില്ല ദേവേട്ടാ, എനിക്ക് തണുപ്പ് പറ്റില്ല ദേവേട്ടാ, കഷ്ടമുണ്ട്, പ്ലീസ്. ഇക്കണക്കിന് മൂന്നാറിന് വന്നാൽ നീ എങ്ങനെ എൻ്റെ കൂടെ ജീവിക്കും? അത് ഞാൻ സ്വെറ്റർ ഇട്ടോണ്ട് നടന്നോളാം. അവനൊന്നും മിണ്ടാതെ അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കാമമല്ല, വാത്സല്യമായിരുന്നു അവളോടവന് ആ നിമിഷം തോന്നിയത്. അത് അവൻ്റെ കണ്ണുകളിൽ നിന്നും അവൾക്കും മനസ്സിലായിരുന്നു. ഏട്ടാ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. അതിനെന്തിനടി നീ കരയുന്നേ? അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്താ അനൂട്ടാ? അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. ദേവേട്ടന് എന്നോട് ശരിക്കും ഇഷ്ടമാണോ അതോ വെറുതെ അഭിനയിക്കുവാണോ? അതെന്തേ ഇപ്പം അങ്ങനെയൊക്കെ ഒരു ചോദ്യങ്ങൾ? ചുമ്മാ ചോദിച്ചാ പറയ്. ശരിക്കും നിന്നെ ഒരുപാട് ഇഷ്ടമാടി എനിക്ക്. അവൻ അവളുടെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടാ, അമ്മ മരിച്ചതിന് ശേഷം ഞാൻ ഇത്രയും കുറുമ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ, വാശി കാണിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ദേവേട്ടനോടാ. പപ്പ എപ്പോഴും ബിസിനസ് തിരക്കൊക്കെ ആയിരിക്കും, എങ്കിലും സ്നേഹിക്കും കേട്ടോ. എനിക്ക് മനസ്സിലാകും പപ്പയുടെ തിരക്കൊക്കെ. എനിക്കിങ്ങനെയൊന്നും കുറുമ്പ് കാണിക്കാൻ ആരുമില്ല ദേവേട്ടാ. ഇനി ഞാനില്ലേ നിനക്ക്? നിന്റെ കുറുമ്പും ദേഷ്യവും വാശിയൊക്കെ ഏറ്റുവാങ്ങാനല്ലേടി നിന്റെ ദേവേട്ടനുള്ളത്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചുരുണ്ടുകൂടി. അനൂട്ടാ, ഇങ്ങനെ കിടക്കുന്നത് അത്ര നല്ലതിനല്ല കേട്ടോ. അവനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അയ്യടാ, ഈ ദേവനെ കൺട്രോൾ ചെയ്യാനൊക്കെ നല്ലതുപോലെ അറിയാമെന്ന് എനിക്കറിയാം കേട്ടോടാ മോനെ ദേവ. അവൾ അവൻ്റെ മൂക്കിൽ മൂക്കുരസിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. അത്ര വിശ്വാസമാണോ എന്നെ? പിന്നെ ഒരുപാട് വിശ്വാസമാണ് എനിക്കെൻ്റെ ദേവനെ. വിശ്വാസം ഞാൻ തെറ്റിക്കട്ടെ ഇപ്പോ? അവൻ കുസൃതി ചിരിയോട് ചോദിച്ചു. തെറ്റിക്കുവോ? അവളും കുസൃതി ചിരിയോടെ പുരികം പൊക്കി. വേണോ? അവൻ അവളിലേക്ക് അടുത്തുകൊണ്ട് ചോദിച്ചതും അവളവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. ഇപ്പൊ വേണ്ടാട്ടോ, ചാച്ചിക്ക് കുറേ പണിയുണ്ട്, മോൻ പോയി ഫ്രഷ് ആയിക്കേ. എന്ത് പണി? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കൊള്ളാം, ഒരു കുഞ്ഞു ബിയറടിച്ചതിന് നാലെണ്ണം കൂടി പണി തന്നിട്ട് ഇപ്പൊ എന്ത് പണിയെന്നോ? ഓ അതൊന്നും നീ ചെയ്യണ്ടടി, ഞാൻ പറഞ്ഞോളാം നീ ഇവിടെയൊക്കെ വൃത്തിയാക്കിയെന്ന്. നമുക്കിവിടെ ഇരുന്ന് ഇന്ന് മുഴുവൻ സ്നേഹിക്കാം അനൂസേ. വേണ്ട ദേവൂസേ, അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് കട്ടിലിലേക്ക് കിടന്നു. ദേവൻ അവൾ തൂക്കുന്നത് നോക്കി ചിരിയോടെ കിടന്നു. രാവിലെ മുറ്റം തൂക്കുകയാണ് ചിന്നു. അവൾ തൂക്കുന്നത് നോക്കി ചായ കുടിക്കുകയാണ് മനു. അയ്യോ, തറയ്ക്ക് വേദനിക്കും, അങ്ങോട്ട് മര്യാദയ്ക്ക് തൂക്കടി. അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞതും അവള് കോക്കറി കുത്തി കാണിച്ചു. തൂത്ത് പഠിക്കങ്ങോട്ട്, ഇനി എന്നും ഇറങ്ങി തൂക്കേണ്ട മിറ്റവാ. എന്നും തൂക്കാനോ? അവൾ സംശയത്തോട് ചോദിച്ചു. പിന്നെ നിന്നെ കെട്ടിക്കൊണ്ടുവന്ന നീയല്ലേ മുറ്റം തൂക്കേണ്ടതും ഇവിടുത്തെ പണി മുഴുവൻ എടുക്കേണ്ടതും? ഞാനോ? പിന്നെ ഞാൻ ജോലിക്ക് പോകും, വേണേലൊരു വേലക്കാരിയെ വെക്ക്, അവൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മമ്മിയും ജോലിക്ക് പോകാറുണ്ട്. ഇവിടുത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ടാ ജോലിക്ക് പോകുന്നത്. ഒരു വേലക്കാരിയും ഞങ്ങളിവിടെ വെച്ചിട്ടില്ല. എനിക്ക് പണിയെടുത്താൽ നടുവേദന വരും മനുവേട്ടാ.
അതെയോ, സാരമില്ല, അതെടുക്കാതെ ഇരുന്നെടുക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. എന്നും പണിയെടുക്കുമ്പോൾ അത് മാറിക്കോളും, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ദുഷ്ടൻ, എന്താടി എന്തേലും പറഞ്ഞോ? അവൻ പുരികം പൊക്കി ചോദിച്ചു. ഒന്നുമില്ല മനുവേട്ടാ, അവൾ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. എന്താ ഇവിടെ? മനുവിൻ്റെ പപ്പ അങ്ങോട്ട് ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. പപ്പേ, ഈ മനുവേട്ടൻ പറയാ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ പണി മുഴുവൻ എടുക്കണമെന്ന്. ആണോ പപ്പേ? അവൾ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ അയാളോട് ചോദിച്ചു. കൊച്ചിനോട് അങ്ങനെ പറഞ്ഞോടാ നീ. പിന്നെ ഞാനിവളെ കെട്ടുന്നത് എന്തിനാ? എൻ്റെ കാര്യവും എൻ്റെ വീട്ടിലെ കാര്യവും നോക്കി നടത്താനല്ലേ. അങ്ങനെ മോൾ ഇവിടുത്തെ പണിയൊന്നും എടുക്കേണ്ടി വരില്ല കേട്ടോ, അയാൾ അവളുടെ കവളയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ ഒരുമാതിരി പഴഞ്ചൻ ആൾക്കാരെ പോലെ ചിന്തിക്കാതെ മനുവേട്ടാ. ഇപ്പോഴത്തെ പെമ്പിള്ളാരും ആമ്പിള്ളേരും അവരവരുടെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് നോക്കുന്ന കൂട്ടത്തിലാണ്. അവൾ അവനെ പുച്ഛിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, എങ്കിലേ എൻ്റെ പൊന്നുമോള് ചെല്ല്, പോയി പണിയെടുക്കടി. ഓ പൊയ്ക്കോളാം തെണ്ടി. അവൾ പിറുപിറുത്തുകൊണ്ട് വീണ്ടും മുറ്റത്തേക്കിറങ്ങി. എന്തുവാടേ ഇത്? മനുവിൻ്റെ പപ്പ അവനെ നോക്കി ചോദിച്ചു. ഒരു രസം, അവൻ ചിരിച്ചുകൊണ്ട് അയാളോട് മറുപടി പറഞ്ഞു. അവൾ വീണ്ടും മനുവിനെ കുറെ ചീത്തയൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തൂക്കാൻ തുടങ്ങി. അത് കണ്ടുകൊണ്ട് നിന്ന അവനൊരു കുസൃതി തോന്നി. അവൾ തൂത്തുകൂട്ടി വെച്ച കരിയിലയും മറ്റും അവൻ വീണ്ടും വാരി അവിടെയും ഇവിടെയും ഇടാൻ തുടങ്ങി. മനുവേട്ടാ, അവൾ ദേഷ്യത്തോടെ വിളിച്ചു. തൂക്കടി. മനുവേട്ടൻ കയറി പോകുന്നുണ്ടോ? ഞാനിവിടെ നിൽക്കുന്നുള്ളൂ. ഇനി ഞാൻ തൂത്തിടുന്നത് വാരി നിർത്തിയാൽ നോക്കിക്കോ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും തൂത്തുകൂട്ടി. അവൾ തൂത്തിട്ട് തിരിഞ്ഞതും അവൻ വീണ്ടും അതെല്ലാം വാരി നിരത്തി. പപ്പേ, അവൾ അവിടെ നിന്നുകൊണ്ട് അലറി വിളിച്ചു. മനുവിൻ്റെ പപ്പ വീണ്ടും ഇറങ്ങി വന്നു. എന്താ മോളെ? പപ്പേ, ഈ മനുവേട്ടനെ കണ്ടോ? ഞാൻ തൂത്തുകൂട്ടുന്നതൊക്കെ വാരി നിരത്തുവാ. മനു, എന്താടാ നീ ഇങ്ങ് വന്നേ. അയാൾ അവനെ വിളിച്ചതും അവൻ ചിന്നുവിനെ നോക്കി നല്ലോണം ഇളിച്ചു കാണിച്ചുകൊണ്ട് കയറിപ്പോയി. ദുഷ്ടൻ, തെണ്ടി, അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും തൂക്കാൻ തുടങ്ങി. ജെനി അടുക്കളയിൽ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജെനിയെ നോക്കി നിക്കു വിളിച്ചു. എന്താ ഏട്ടാ, നിന്നെ ഞാൻ കെട്ടിക്കോട്ടെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് അവളൊന്ന് പുഞ്ചിരിച്ചു. എന്താടി ചിരിക്കുന്നേ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാ. അതൊക്കെ വേണോ ഏട്ടാ? എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ ഏട്ടന് കിട്ടില്ലേ? പിന്നെ ഇന്നലെ അങ്ങനെയൊക്കെ ഞാൻ ആ ഒരു ഇതിൽ, അതിന് ഞാൻ ഇന്നലത്തെ കാര്യം വെച്ചിട്ടല്ലല്ലോ നിന്നോട് ചോദിച്ചത്. ഞാൻ ജോയോട് പറയാൻ പോകുക, അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നിന്നെ എൻ്റെ കൈപിടിച്ച് തരാൻ. അത് വേണ്ട ഏട്ടാ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ അതൊക്കെ. ഇനി എന്താലോചിക്കാൻ? ജെനി, എനിക്കറിയാം നിനക്കെന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അതിങ്ങനെ അകന്നു നിന്നാൽ ഒരിക്കലും നിനക്കെന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. മാരേജ് കഴിഞ്ഞാൽ പിന്നെ നീ എൻ്റെ കൂടെ എപ്പോഴും കാണില്ലേ? എങ്കിലല്ലേ അക്സെപ്റ്റ് ചെയ്യാനും പരസ്പരം മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുള്ളൂ. അവൻ പറഞ്ഞതും അവൾ നിറക്കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഞാൻ പറയട്ടെ അവനോട്, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ ചേട്ടന്? അതെന്ത് ചോദ്യാടി, ഇന്നും ഇന്നലെ മനസ്സിൽ കയറി കൂടിയതല്ലല്ലോ നീ. അവനെ കാണാൻ തുടങ്ങിയ കാലം മുതൽ അവന്റെ കൈപിടിച്ച് നടന്ന നിന്നെ മനസ്സിൽ കയറ്റിയവനാ ഞാൻ. പിന്നെന്താ എന്നോടത് തുറന്നു പറയാഞ്ഞത്? അന്നേ എന്നോട് ഇതൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമായിരുന്നോ? അതിനിപ്പോൾ എന്ത് സംഭവിച്ചെന്നാ നീ പറയുന്നേ? ദേ ജെനി, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞു ആ കാര്യങ്ങൾ നീ ഇനി ഓർക്കരുതെന്ന്. ഇനി എനിക്ക് ദേഷ്യം വരും. ഞാൻ എന്തു പറഞ്ഞാലും അതിനിടയ്ക്ക് അവളുടെ ഒരു ഓഞ്ഞ കാര്യങ്ങളും കൊണ്ടുവരും. നിന്നെ ഞാൻ എല്ലാം അറിഞ്ഞിട്ടാണ് എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല, കേട്ടല്ലോ? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. പറഞ്ഞത് മനസ്സിലായോ? അവൻ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിന്നുകൊണ്ട് തലയാട്ടി. അവൻ അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. പിള്ളേർ തമ്മിൽ അടിയും വഴക്കും കുസൃതിയും സ്നേഹവും ഒക്കെയായി ഒരു ദിവസം കൂടി കടന്നുപോയി. ജെനിയും മാമിയും കൂടി അടുക്കളയിൽ കയറിയതും ജോയും നിക്കുവും അവരെ ചുറ്റിപ്പറ്റി നിന്നു. പിള്ളേര് പിന്നെ അവരെ വെറുതെ നിർത്താതെ അവരെ കൊണ്ട് പച്ചക്കറി അരിയിച്ചും പാത്രങ്ങൾ കഴുകിച്ചും നിർവൃതി അണഞ്ഞു. ചിന്നുവിന് പണി കൊടുത്തും ഇടയ്ക്കിടയ്ക്ക് അവളിൽ കുസൃതി കാണിച്ചും മനു അവളുടെ പുറകിൽ നടന്നു. ദേവൻ പിന്നെ അനു കയറുന്ന മുറിയിൽ അവളുടെ കൂടെ കയറും. ഇടയ്ക്കിടയ്ക്ക് അവളിൽ കുസൃതി കാണിക്കുമെങ്കിലും അവളെ ഒറ്റയ്ക്ക് പണിയെടുപ്പിക്കാതെ അവനും സഹായിച്ചു കൊടുത്തു. മനുവിന്റെ വേദനയും മറ്റും മാറിയിരുന്നു. പിള്ളേര് വീണ്ടും ജോയുടെ വീട്ടിലേക്ക് വന്നു. ഇന്നാണ് ആമിക്കും ജോയ്ക്കും കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജോയും ആമിയും മനുവും ചിന്നുവും നിക്കുവും ജെനിയും ഒരു കാറിൽ കയറി. ദേവനും സുഭദ്രയും ജേക്കബും ലിസയും അനുവും ദേവന്റെ കാറിൽ കയറി. ജോയുടെ തന്നെ കടയിലേക്കാണ് അവർ പോയത്. എടി, എൻഗേജ്മെന്റിന് നമുക്ക് ലെഹങ്ക ഇടാം, ചിന്നു പറഞ്ഞു. അപ്പോൾ മാരേജിനോ? അനു സംശയത്തോട് ചോദിച്ചു. സാരി ഉടുക്കാം. ആ, അത് നല്ലൊരു ഐഡിയ ആണ്, അപ്പോൾ അങ്ങനെ നോക്കാം, ജെനിയും പറഞ്ഞു. ഏത് കളർ നോക്കണം? അനു സംശയത്തോട് ചോദിച്ചു. ബ്ലൂ നോക്കിയാലോ? ചിന്നുവിന്റെ വക. റെഡ് മതി, ജെനി പറഞ്ഞു. പീച്ചായാലോ, വെറൈറ്റി അല്ലേ? അനു അവളുടെ അഭിപ്രായം പറഞ്ഞു. അത് ശരിയാ, എങ്കിൽ പിന്നെ അങ്ങനെ നോക്കാം, പിള്ളേരും സമ്മതിച്ചു. അങ്ങനെ മൂന്ന് പേരും കൂടി ലെഹങ്ക ലക്ഷ്യമാക്കി നടന്നു. കുറേ തപ്പി നോക്കിയതിന് ശേഷം പിള്ളേരൊരു ലെഹങ്ക തപ്പിയെടുത്തു. എടി, ഇനി നമുക്ക് സാരി നോക്കാം, വാ. ചിന്നു പിള്ളേരുമായിട്ട് സാരി സെക്ഷനിലേക്ക് നടന്നു. ഒരു ബ്ലൂ കളർ സ്റ്റോൺ വർക്ക് ചെയ്ത സാരി അവളുടെ കണ്ണിൽപ്പെട്ടു. ഡി, ഇതെങ്ങനെയുണ്ട്? ചിന്നു ചോദിച്ചു. പൊളിച്ചു, സൂപ്പർ, കൊള്ളാല്ലേ? അനു അതെടുത്തുകൊണ്ട് പറഞ്ഞു. ഇത് മതി, ജെനിയും പറഞ്ഞു. പക്ഷേ ഇത് നെറ്റിന്റെ സാരിയാ, അവർ പ്രശ്നം ഉണ്ടാക്കുവോ? ചിന്നു ചെറിയൊരു പേടിയോടെ അവരെ നോക്കി പറഞ്ഞു. അത് നോക്കി ഉടുത്താൽ മതി, എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇത് മതി, അനു പറഞ്ഞു. അങ്ങനെ അവർ സാരി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആമ്പിള്ളേർ അങ്ങോട്ട് വന്നത്. എന്തായിടി, വലതും നടക്കുവോ? ദേവൻ അവരെ നോക്കി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ദേ നോക്ക് ദേവേട്ടാ, ഇത് എൻഗേജ്മെൻറ്റിന്, ഇത് മാരേജിന്, കൊള്ളാവോ? അവൾ പുരികം പൊക്കി ചോദിച്ചു. സംഭവം കൊള്ളാം, ബട്ട് മൂന്ന് പേർക്കും കൂടി എടുക്കാനുണ്ടോ സ്റ്റോക്ക്? അതില്ലെങ്കിൽ ഇവർ സ്റ്റോക്ക് എടുത്തോളും. ഇതെങ്ങനെയുണ്ടെന്ന് പറയും മനുവേട്ടാ, ചിന്നു അവനോട് ചോദിച്ചു.
ഇതെന്തുവാടി, മീനിനെ പിടിക്കുന്ന വലയാണോ? അവൻ സാരി കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. പോ മനുവേട്ടാ, അത് നെറ്റിൻ്റെ സാരിയാ. അവൾ അവൻ്റെ കയ്യിൽ നിന്നും സാരി എടുത്തുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തോ? ജെനി സംശയത്തോടെ അവരോട് ചോദിച്ചു. എവിടുന്നാ? ജോയിക്ക് എടുക്കുമായിരുന്നു. അവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ കളറിനെ ചൊല്ലി അടി നടക്കുക. അവരേതേലും ഉറപ്പിക്കട്ടെ എന്ന് കരുതി ഞങ്ങളിങ്ങ് പോന്നു. മനു ചിരിച്ചുകൊണ്ട് ദേവന്റെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ ഞങ്ങളുടെ ഈ കളർ വെച്ചിട്ട് ഡ്രസ്സ് നോക്ക് ദേവേട്ടാ, അനു പറഞ്ഞു. തടി ഞങ്ങൾക്കും സംശയം, ജുബ്ബ എടുക്കണോ ഷർട്ട് വേണോ എന്നാ സംശയം, ദേവൻ പറഞ്ഞു. നമുക്ക് എന്തായാലും ഇവരുടെ കളർ വെച്ചിട്ട് നോക്കാം, ഏതാ കിട്ടുന്നതെന്ന് വെച്ചാൽ എടുക്കാം, നിക്കു അവൻ്റെ അഭിപ്രായം പറഞ്ഞു. ശരിയാ, എങ്കിൽ അങ്ങനെ ചെയ്യാം, മനുവും അത് ഏറ്റു പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ഭാര്യയുടെയും ഭർത്താവിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം, രണ്ടുകൂടി കട തിരിച്ചു വെച്ചോ എന്തോ, ചിന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ ജോയുടെ ആമിയുടെ അടുത്തേക്ക് നടന്നു. ഇച്ചായ പറയുന്നത് കേക്ക്, ഈ കളർ സൂപ്പറായിരിക്കും. ഒന്ന് പോയേ ആമി, എനിക്കത് വേണ്ട. എനിക്കിതാ ഇഷ്ടപ്പെട്ടത്, നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നീ എടുക്ക്. ഇച്ചായൻ ഈ കളർ എടുക്കോ? ഇല്ല. ഇച്ചായ പെണ്ണെ ചുമ്മാ വാശി പിടിക്കാതെ നിനക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കങ്ങോട്ട്. എനിക്ക് വേണ്ട. അവളെ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് നിന്നു. വേണ്ടെങ്കിൽ വേണ്ട. അവൻ അടുത്തുള്ള ഒരു കസേരയിലേക്ക് പോയിരുന്നു. സെയിൽസിൽ നിൽക്കുന്ന എല്ലാവരും അവരെ തന്നെ നോക്കി ചിരിക്കുകയായിരുന്നു. ഇച്ചായ, അവൾ വീണ്ടും കൊഞ്ചിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ആമി, നീ പോയി ആ സാരി എടുക്ക്. ഇച്ചായൻ എന്താ അതിൻ്റെ ഷർട്ട് എടുക്കാത്തേ? എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടില്ല, അത്രയേ ഉള്ളൂ. ഈ വഴക്കം കേട്ടുകൊണ്ടാണ് പിള്ളേർ സെറ്റ് അങ്ങോട്ട് വരുന്നത്. എന്താടി ആമി? ചിന്നു അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. എടി, എനിക്ക് ഈ കളറാണ് ഇഷ്ടപ്പെട്ടത്. ഇച്ചായനോട് ഈ കളർ ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇച്ചായനിത് ഇഷ്ടമായില്ലെന്ന് ഒരു ഗ്രീൻ കളർ സാരി എടുത്തു വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആമി, ഞാനൊരു സത്യം പറയട്ടെ, ഈ കളർ നിനക്ക് ചേരില്ല. കൊള്ളില്ലടി, എനിക്കും ഇഷ്ടപ്പെട്ടില്ല, ഒരുമാതിരി നരച്ച കളറ്. ചിന്നു പറഞ്ഞതും അവളാണോ എന്നുള്ള രീതിയിൽ ചിന്നുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അയ്യേ, ഇതാണോ നീ മന്ത്രകോടിയായിട്ട് എടുത്തത്? ഇത് നിനക്ക് ചേരില്ല, ഇത് കൊള്ളാം. അനു മറ്റൊരു കളർ എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. ഈ കളർ സൂപ്പർ, അത് കൊള്ളില്ല. ജെനിയും അത് ഏറ്റു പറഞ്ഞു. അത് ഇച്ചായൻ സെലക്ട് ചെയ്തയാ, ആമി അവരെ നോക്കി മറുപടി പറഞ്ഞു. അല്ലെങ്കിലും നിനക്ക് ചേരുന്നത് നിന്നേക്കാൾ നന്നായിട്ട് നിന്റെ ഇച്ചായൻ അറിയാം, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജോച്ചായ, സെലക്ഷൻ സൂപ്പർ. അനു കൈപൊക്കി സൂപ്പർ എന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞതും ജോ ചിരിച്ചു. ആമി അവനെ നോക്കിയതും അവൻ പുച്ഛിച്ചു കാണിച്ചു.